ഹുദക്കെതിരെ, ഹാദിയക്കെതിരെ വളരെ ബോധപൂർവമായ ഞങ്ങളുടെ ഉസ്താദിനെതിരെ ഗൂഢാലോചനകൾ നടക്കുന്നു. ആ ഗൂഢാലോചനകൾക്ക് നേതൃത്വം കൊടുക്കുന്നത് പുറത്തുള്ള ആളുകളാണെങ്കിൽ നമുക്കിതൊക്കെ സഹിക്കാമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഞങ്ങളോട് ചേർന്ന് നിന്നവർ, ഞങ്ങൾക്ക് സഹായം നൽകേണ്ടവർ, ഈ സ്തംഭന സംവിധാനങ്ങളൊക്കെ ഞങ്ങളുടെ കൂടെ നിന്ന് ഒന്നിച്ചുകൊണ്ട് വിപുലപ്പെടുത്തി സമൂഹത്തിന്റെ നന്മക്ക് വേണ്ടി തോളോട് തോള് ചേർന്ന് പ്രവർത്തിച്ച യശുദ്ധു ബഅദുഹു ബഅദാ എന്ന് പ്രവാചകൻ പറഞ്ഞ പ്രവർത്തനം ഏറ്റെടുക്കേണ്ടവർ അവർ തന്നെയാണ് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങൾക്ക് പാരവെക്കുന്നത് എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഞങ്ങൾ അവസാനം ഇത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക സംഘടന SYSന്റെ നേതാക്കന്മാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവരുടെയൊക്കെ കൂടെ പ്രവർത്തിക്കുന്ന ഉന്നതനായ ഒരു വ്യക്തി, ആളുകൾ അവരെ ഷജറകൾ എന്ന് വിളിക്കുന്നുണ്ട്. ആ വിഭാഗം ഞാൻ അവരെ അങ്ങനെ വിളിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ഛിദ്രശക്തികൾ, അഭിനവ വിഘടിതർ, അങ്ങനെ അവരെ വിളിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവരുടെ ജീവാത്മാവും പരമാത്മാവുമായ ഒരു ഫൈസി 200-ലധികം പേജ് വരുന്ന കുറ്റപത്രം തയ്യാറാക്കിയിട്ട് ദാറുൽ ഹുദയെക്കുറിച്ച്, ഹാദിയെക്കുറിച്ച് അർദ്ധസത്യങ്ങളും ഇല്ലാത്ത നുണകളും കൃത്യമായി എഴുതി പഠിപ്പിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് മുന്നിലൊരു നീണ്ട കുറ്റപത്രം കെട്ടുകണക്കിന് പേജ് ഞങ്ങളെ കൊടുത്ത് എഴുതി കൊടുത്തു. ഇത് സതുദ്ദേശത്തോടെയാണ് എന്ന് നിങ്ങൾക്കാർക്കെങ്കിലും എന്റെ പ്രിയപ്പെട്ടവരെ മനസാക്ഷിയോട് നിങ്ങൾ ചോദിക്കണം. ഇത് സതുദ്ദേശത്തോടുകൂടിയാണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, സ്വാഭാവികമാണ്. മനുഷ്യരാണല്ലോ നമ്മളൊക്കെ, എല്ലാവർക്കും ഒരു അഭിപ്രായമാവില്ല. പക്ഷെ പ്രിയപ്പെട്ടവരെ, എനിക്കൊരാളോട് ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ ഞാനത് അയാളെ തിരുത്താൻ ശ്രമിക്കണം. അയാൾ തീർക്കാൻ ശ്രമിക്കണില്ലെങ്കിൽ ആ രീതിയിൽ ബന്ധപ്പെട്ട ആളുകളോട് സംസാരിച്ചിട്ടത് പരിഹരിക്കാൻ ശ്രമിക്കണം. ഈ പരാമർശങ്ങൾ ഞങ്ങളെക്കുറിച്ച് നടത്തി 200 പേജിലധികം, ഞാനതിൻ്റെ പേജിൻ്റെ കണക്കിന് കൃത്യം 200 പേജിൽ ഏറെ ഉണ്ടാകുന്ന 100% ഉറപ്പുള്ളത് കൊണ്ട് പറയാം. ചിലർ പറഞ്ഞു 300 പേജുണ്ട്, 400 പേജുണ്ട്. കാരണം ഇത് അത്രമേൽ കെട്ടുകണക്കിന് ഞങ്ങളെക്കുറിച്ചുള്ള ആരോപണങ്ങൾ, ചെറിയ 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 വിഷയങ്ങളാ. അല്പത്തരം എന്നല്ലാതെ എന്താ പറയുക, അല്പത്തരം. എന്നിട്ട് അത് എഴുതി കൊടുത്തു. എന്തായിരുന്നു ഫലം? ഞങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് ഓരോ വിഷയങ്ങളും ചോദിച്ചു ചോദിച്ചു സമസ്തയുടെ സമുന്നതനായ നേതാക്കന്മാർ അവിടെ ഇരുന്നു കൊണ്ട് അവരവസാനം പറഞ്ഞു, ഇതൊക്കെ തെറ്റിദ്ധാരണകളാണ്. തള്ളി തള്ളി എന്ന് പറയുന്നത് ഞാനല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സമുന്നതനായ നേതാവ് അദ്ദേഹം സുപ്രഭാതത്തിൽ ലേഖനമെഴുതി. വേറൊരു വിഷയ സംബന്ധമായിട്ട് ഉണ്ടായപ്പോ ലേഖനം എഴുതി. ആ ലേഖനത്തിൽ അദ്ദേഹം കൃത്യമായി പറഞ്ഞു, ഉദവികൾക്കെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളൊക്കെ തെറ്റിദ്ധാരണകളാണ് എന്ന അടിസ്ഥാനത്തിൽ സമസ്ത മുശാവറ തള്ളിക്കളഞ്ഞു എന്ന്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഈ തള്ളിക്കളഞ്ഞു എന്ന് പറയുന്ന തീരുമാനത്തെ അംഗീകരിക്കുവാൻ, ഞങ്ങൾക്കെതിരെ പരാതി എഴുതി കൊടുക്കാൻ ദിവസങ്ങളോളം ഒരു PhD വിദ്യാർത്ഥിയേക്കാൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച ഈ ഫൈസിക്ക് സാധിക്കുമോ സമസ്തയുടെ കൂടെ നിൽക്കാൻ? സമസ്ത തള്ളി, എന്നിട്ട് നിങ്ങൾ അതിന്റെ കൂടെ നിന്നോ? നിന്നിട്ടില്ല എന്ന് മാത്രമല്ല, തള്ളിക്കളഞ്ഞ പഴകിപ്പൊളിച്ച ആരോപണങ്ങൾ വീണ്ടും എടുത്തുദ്ധരിക്കുകയല്ലേ നിരന്തരം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? യാതൊരു തത്വദീക്ഷയുമില്ലാതെ, ഗുണകാംക്ഷയില്ലാതെ, സതുദ്ദേശമില്ലാതെ ഈ രീതിയിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തോട് പ്രവർത്തിക്കാൻ പറ്റുമോ? നമുക്കൊക്കെ ഒരു നീതിബോധമില്ലേ? ഒരു വലിയ സംവിധാനത്തെ തകർക്കാൻ വേണ്ടി ബോധപൂർവം ശ്രമിക്കാം. ഒന്നോ രണ്ടോ പേജ് എഴുതി കൊടുത്താൽ മനസ്സിലാക്കാം ഇത് പകയല്ലാതെ മറ്റെന്താണ്, അസൂയയല്ലാതെ മറ്റെന്താണ്. ഞാനെപ്പോഴും പറയാറുണ്ട്, പലരും നമ്മളോട് ഗുണകാംക്ഷികൾ വന്നു പണ്ട് നിങ്ങളോട് അസൂയാണ് ഒരുക്കുന്നത്. നമ്മൾ അതിന് മാത്രം വളർന്നു എന്നൊന്നും ഞങ്ങൾ ചിന്തിക്കണില്ല. എന്താണ് പ്രശ്നം എന്ന് എനിക്കറിയില്ല. എങ്ങനെ ഇവരൊക്കെ ഉറങ്ങണമെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. ഈ പകയും വിദ്വേഷവും വെറുപ്പും ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടന്നിട്ട് ഒരു വലിയ വിദ്യാഭ്യാസ സ്ഥാപനം, ദീനിന് പ്രവർത്തിക്കുന്ന, സമൂഹത്തിന് സേവനം ചെയ്യുന്ന ഒരു സ്ഥാപനത്തെ നിരന്തരം അവഹേളിച്ചു കൊണ്ടിരിക്കുക, അതിനുവേണ്ടി ആളെ കൂട്ടുക, തീർന്നില്ല. അതിനേക്കാൾ ഗൗരവം, സമസ്ത തള്ളിക്കളഞ്ഞ പരാതികൾ വീണ്ടും ആളില്ലാത്ത ഒരു ഫേസ്ബുക്ക് പേജിൽ പ്രത്യക്ഷപ്പെടുന്നു. കുറ്റാരോപണങ്ങൾ 10 എണ്ണം നമ്പർ ഇട്ടിട്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന്. ഞാൻ സമയം ദൈർഘ്യം വായിക്കണില്ല, ഇപ്പോഴെന്നല്ല, കുറച്ച് മുന്നെയാണ്. അതിൽ പറയപ്പെട്ടത് മുഴുവനും ശുദ്ധ നുണകൾ. എന്തൊക്കെയാണ് പരാതി? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുർത്തുബയില് കമ്മിറ്റിയില് എത്ര സുന്നികളുണ്ട്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക. പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ സുന്നിയല്ലേ? എടച്ചേരി ഇസ്മായിൽ സാഹിബ് സുന്നിയല്ലേ? ഡോക്ടർ സുബൈർ ഹുദവി സുന്നിയല്ലേ? ആനക്കര കോയക്കുട്ടി ഉസ്താദിന്റെ പേരക്കുട്ടി സുന്നിയല്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, CT Abdul Khader Sahib ഖാദർച്ച അദ്ദേഹം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേതാവല്ലേ? എന്നിട്ട് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ മുഴുവൻ നുണ. ആളൊക്കെ ഞങ്ങൾ കണ്ടെത്തി. കണ്ടെത്തിയ ആൾ ഈ ഫൈസിയുടെ ഫേസ്ബുക്ക് കൈകാര്യം ചെയ്യുന്ന അഡ്മിനായിരുന്നു. തീർന്നില്ല, ഇതിന് ലൈക്കടിച്ചത് ഇതേ ഫൈസി നേരിട്ടിട്ട്. ഞാൻ ഈ ഫൈസി ഫൈസി എന്ന് പറയുമ്പോൾ ഫൈസിമാർക്ക് വിഷമം ഉണ്ടാകരുത്, എങ്ങനെങ്കിലും ഇതൊന്ന് പറയണല്ലോ. ആളെ പേര് പറയാൻ എനിക്ക് താല്പര്യമില്ല, അതിൻ്റെ ഒരു കൾച്ചറും സംസ്കാരം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇനി നാളെ ഫൈസിമാരൊക്കെ കൂടി എൻ്റെ നേരക്ക് വരരുത്. അപ്പോൾ ഈ രീതിയിൽ അതിന് ആദ്യം പോയി ലൈക്കടിച്ചു. ആദ്യം ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാനല്ല അടിച്ചത് എന്ന്. പിന്നെ പറഞ്ഞു ഞാൻ അറിയാതെ അടിച്ചതാണെന്ന്. ഇന്നോണ പറയാനും യാതൊരു മടിയില്ല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? ഇങ്ങനെ മനുഷ്യന്മാരുണ്ടാകാൻ പറ്റുമോ തലയെ കെട്ടും കെട്ടിയിട്ട്?
ഇത് ഞാൻ പറഞ്ഞു വരുന്നത് ഈ പറയപ്പെടുന്ന പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ പറയുന്നത് ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തത് ആരാണ് എന്നറിയില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. പക്ഷെ മറ്റൊരു ഭാഗത്ത് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ കണ്ടെത്തിയ പല കാര്യങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നത് ഈ പറയുന്ന ഗുണ്ടാ സംഘമാണ്. ഇവർ ഒരു കോക്കസായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇവർ കുറച്ച് ആൾക്കാർ ഓരാണ് തീരുമാനിക്കുക ആരാ സുന്നി, ആരാ മുജാഹിദ്, ആരാണ് വഹാബി, ആരാണ് സുഹാബി, ആർക്കാണ് സമസ്തനോട് കൂറുള്ളത്, ആരാണ് ഇസ്ലാമിന്റെ അകത്ത്, ആരാണ് ഇസ്ലാമിന്റെ പുറത്ത്. വലിയ സങ്കടം എന്താണെന്നറിയോ? ഈ 200 പേജ് കുറ്റപത്രം വിചാരണ ചെയ്യാൻ വേണ്ടി ഞങ്ങളെ വിളിച്ചപ്പോൾ അവിടെ ഇരുന്നിരുന്ന മുഷാവറ മെമ്പർമാരിൽ ഒരാൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നതനായ നേതാവാണ്. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അദ്ദേഹം കോഴിക്കോട് ജില്ലയിലെ ഒരു വലിയ സ്ഥാപനത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ്. ആ സ്ഥാപനത്തിന്റെ എക്സിക്യൂട്ടീവിൽ കടുത്ത മുജാഹിദ് ഇന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട ഈ ഛിദ്രശക്തികൾക്ക് നേതൃത്വം കൊടുക്കുന്നവരെ തടയാൻ നിങ്ങൾക്ക് കഴിയുമോ? കോഴിക്കോട് പട്ടണത്തിലെ ആ സ്ഥാപനത്തിന്റെ ബിൽഡിങ്ങിന്റെ മുഴുവൻ കൈകാര്യ കർത്തൃത്വവും കടുത്ത മുജാഹിദാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നടത്താൻ പറ്റുമല്ലേ അതൊക്കെ വേറെ ചർച്ചയാണ്. ചില സാഹചര്യങ്ങൾ കുടുങ്ങിയിട്ടേക്കാരം. പക്ഷെ ഈ പറയപ്പെടുന്ന വിഷയത്തിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ അവരെന്താ ചെയ്യേണ്ടത്? തിരുത്തണം പോയിട്ട് നിങ്ങൾ. ആ വ്യക്തി ഇടക്കിടക്ക് നമ്മളൊരു കുത്തുകുത്തുന്ന ആളുമാണ്, നമ്മൾ മനസ്സിലാക്കായിട്ടല്ല അതൊന്നും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ അനേക